നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുക്കാൻ ആദ്യം പോലീസ് തയ്യാറായില്ല എന്ന് പരാതിക്കാരി ആരോപിക്കുന്നു. ആദ്യം ലോക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ ദുബൈയിൽ നടന്ന സംഭവമാണ്, അവിടെയാണ് കേസ് കൊടുക്കേണ്ടത് എന്നാണ് അവർ പറഞ്ഞത് എന്നും യുവതി വ്യക്തമാക്കുന്നു. തൻ്റെ മൊഴി പോലും ആദ്യം രേഖപ്പെടുത്തിയില്ല എന്ന് അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കേസ് വീണ്ടും കൊടുത്തപ്പോൾ നല്ല സമീപനമാണ് ലഭിച്ചത്. നീതി കിട്ടുമെന്നാണ് കരുതുന്നത് എന്നും യുവതി പറഞ്ഞു. എൻ്റെ പുറകിൽ ഒരു ഗ്രൂപ്പുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടില്ല. നീതി കിട്ടുന്നവരെ പോരാടും. പോലീസ് പറയുന്ന എന്ത് നടപടിക്കും ഞാൻ തയ്യാറാണെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം തനിക്കെതിരായ ലൈംഗിക അതിക്രമ കേസ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ nivin pauly ഹൈക്കോടതിയെ സമീപിക്കും. തനിക്കെതിരായ ആരോപണം പച്ചക്കള്ളമാണെന്നാണ് നടന്റെ വാദം. തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച സ്ത്രീയെ നേരിട്ട് കാണുകയോ ഫോൺ വിളിക്കുകയോ വാട്സപ്പിൽ സന്ദേശം അയക്കുകയോ ചെയ്തിട്ടില്ല എന്ന് nivin pauly ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയമുണ്ട്. പരാതി 100% അടിസ്ഥാനരഹിതമാണ്. FIR register ചെയ്ത സ്ഥിതിക്ക് നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ. സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും nivin pauly പറഞ്ഞിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബൈയിലെത്തിച്ച് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ nivin pauly അടക്കം 6 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ആറാം പ്രതിയായ നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയത്. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയാണ് പരാതിക്കാരി. ബലാത്സംഗ കേസെടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച nivin pauly അങ്ങനെയൊരു പെൺകുട്ടിയെ കണ്ടിട്ടില്ലെന്നും അവരുമായി സംസാരിച്ചിട്ടില്ല എന്നും പരിചയമില്ലെന്നും പറഞ്ഞു. അടിസ്ഥാനരഹിതമായുള്ള ആരോപണമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ആരോപണം നേരിടുന്നത്. വാർത്ത നൽകുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കൊടുത്താൽ നല്ലതാകും. എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് വാർത്താസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചത് എന്നും നിവിൻ പറഞ്ഞു. കേസ് അതിൻ്റെ വഴിക്ക് പോകും. FIR ഇട്ടിട്ടുണ്ട്. നിയമപരമായി പോരാടും. ഇത് സത്യമല്ലെന്ന് തെളിയിക്കാൻ എല്ലാ വഴികളും തേടും. ഇങ്ങനെ ആരോപണം ആർക്കെതിരെയും വരാം. ഇനി നാളെ മുതൽ ആർക്കെതിരെയും ഇതുപോലെ ആരോപണങ്ങൾ വന്നേക്കാം. അവർക്കെല്ലാം ഇവിടെ ജീവിക്കണം. അവർക്ക് വേണ്ടി കൂടിയാണ് എൻ്റെ പോരാട്ടമെന്നും നിവിൻ പറഞ്ഞു. എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും താൻ തയ്യാറാണ്. ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് ശീലമില്ല, ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളല്ല താനെന്നും nivin pauly പറഞ്ഞു. വേണ്ടി വന്നാൽ വീണ്ടും മാധ്യമങ്ങളെ കാണാം. സത്യമല്ലെന്ന് തെളിഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കണം. 1.5 മാസം മുൻപ് ഒരു CI വിളിച്ചിരുന്നു. സ്റ്റേഷനിലേക്ക് വരാനാണ് വിളിപ്പിച്ചത്. ഒരാരോപണം ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. യാതൊരു വിധ അടിസ്ഥാനവുമില്ലാതെ സംസാരിക്കുന്ന വ്യക്തിയായി തോന്നി. ഇത് മനഃപൂർവ്വമുള്ള ആരോപണമാണ്. ഗൂഢാലോചന ഉണ്ടാകാം. അന്നത്തെ പരാതി SI വായിച്ചു കേൾപ്പിച്ചിരുന്നു. അതും പീഡനാരോപണം തന്നെയായിരുന്നു. എന്നാണെന്ന് കൃത്യമായി ഓർമ്മയില്ല. ഈ കേസിൽ പറയുന്ന ഒരു വ്യക്തിയെ അറിയാം. മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ്. ഞാനും ഫണ്ട് വാങ്ങി സിനിമ ചെയ്തിട്ടുണ്ട്. ഈ പരാതിയിലുള്ള നിർമ്മാതാവിനെ കണ്ടിട്ടുണ്ട്. അയാളെ കണ്ട തീയതി ഓർമ്മയില്ല. ദുബായ് മാളിൽ വെച്ചാണ് കണ്ടതെന്നും ആരോപണങ്ങളിൽ സത്യമില്ല എന്ന് തെളിയിക്കാൻ നിയമപോരാട്ടം തുടരുമെന്നും നിവിൻ പറഞ്ഞു. ആരോപണം വന്നതിന് പിന്നാലെ അമ്മയെ വിളിച്ചപ്പോൾ ധൈര്യമായിരിക്കാനാണ് പറഞ്ഞത്.
അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ പിന്നോട്ടില്ലെന്നും എല്ലാ വഴികളും തേടുമെന്നും nivin pauly പറഞ്ഞു. നിവിൻ പോളിക്കെതിരെയുള്ള ബലാത്സംഗ കേസിൽ ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. കോതമംഗലം ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് സംഭവം നടന്നത് എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. IPC 376, 354, 376D വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, കൂട്ടബലാത്സംഗം എന്നീ ഗുരുതര വകുപ്പുകളാണ്. കേസിൽ 6 പ്രതികളാണ് ഉള്ളത്. nivin pauly ആറാം പ്രതിയാണ്. ശ്രേയ ഒന്നാം പ്രതി, രണ്ടാം പ്രതി നിർമ്മാതാവ് AK Sunil, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ എന്നിവർക്കൊപ്പം നിവിൻ പോളിയും തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബർ, ഡിസംബർ മാസങ്ങളിൽ പല ദിവസങ്ങളിലായി തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് യുവതി പരാതിപ്പെടുന്നു. എന്നാൽ 4 മാസം മുൻപ് യുവതി ഊന്നുകൽ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. വിദേശത്ത് വെച്ച് തന്നെ ഒരു കൂട്ടം ആളുകൾ കൂട്ടമായി മർദ്ദിച്ചെന്നായിരുന്നു പരാതി. പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയെങ്കിലും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോയില്ല. പിന്നീടാണ് ഇമെയിൽ വഴി യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും അന്വേഷണം നടത്തുക. വിദേശത്ത് വെച്ച് ഷൂട്ട് ചെയ്ത സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സംഭവമെന്നും യുവതി പറയുന്നു. പരാതിയുമായി മുന്നോട്ട് തന്നെ പോകുമെന്നാണ് യുവതിയും അറിയിച്ചിരിക്കുന്നത്.